Hi everyone, I hope everyone is doing good. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി അബൌട്ട് മുടി കൊഴിച്ചിൽ. അപ്പോൾ ഈ മുടി കൊഴിച്ചിലെന്ന് പറയുന്നത് കുറേ നാളുകളായിട്ട് നമ്മളിപ്പോൾ പരസ്യങ്ങളിലൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ള ഷാമ്പു, സിറം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കാണുന്നത് കൊണ്ട് തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഭയങ്കരമായിട്ട് പതിഞ്ഞ ഒരു കാര്യമാണ് മുടി കൊഴിച്ചിൽ. അപ്പം എല്ലാവരും തമ്മിൽ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മുടി കൊഴിച്ചിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ സംഭവമാക്കിയിട്ടാണ് പറയുന്നത്. ശരിയായിരിക്കും, ഡെയിലി ഒരു കെട്ട് മുടിയൊക്കെ കയ്യിലിങ്ങനെ കൊഴിഞ്ഞിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് അതിഭയങ്കരമായിട്ടുള്ള സങ്കടം ഉണ്ടാവും. അപ്പം നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നു എന്നല്ലാണ്ട് പ്രത്യേകിച്ച് പ്രതിവിധിയൊന്നും ആരും ചെയ്യുന്നില്ല. നമ്മൾ പരസ്യത്തിൽ കാണുന്ന ഷാമ്പൂസ് മേടിച്ച് യൂസ് ചെയ്യുന്നുണ്ടാവും, എല്ലാവരും മാക്സിമം ചെയ്യുന്നത് അതാണ് അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യുക, ഫെറിറ്റിൻ, അങ്ങനെ ചില ടെസ്റ്റുകൾ നിങ്ങൾക്ക് സെൽഫായിട്ട് പോയിട്ട് വേണമെങ്കിൽ പോയി നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ റിസൾട്ടിൽ ഇതിനൊന്നും ഒരു കുഴപ്പം ഇല്ല എന്നാണ് നിങ്ങൾക്ക് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഡോക്ടറെ കാണേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം ഒരു പരിധിവരെ മുടികൊഴിച്ചിൽ നോർമലാണ്, എല്ലാ മനുഷ്യർക്കും അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ് മുടികൊഴിച്ചിലെന്ന് പറയുന്നത്. അതിനെ ഒരു വലിയ സംഭവമായിട്ട് കാണേണ്ടത് ഒരു പരിധി കൂടുതൽ മുടികൊഴിച്ചിലുണ്ടെങ്കിൽ മാത്രമാണ്. അപ്പം നമ്മൾ ഡോക്ടറെ കണ്ട് ടെസ്റ്റൊക്കെ ചെയ്ത് അതിൽ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുമ്പോൾ നമുക്കതിനുള്ള മെഡിസിൻസ്, മരുന്നുകൾ എടുക്കാം. അപ്പം അല്ലാത്ത ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ നോർമലായിട്ട് നമ്മൾ പണ്ട് കാലത്ത് ചെയ്തിരുന്ന കുറച്ച് നാച്ചുറലായിട്ടുള്ള മുടി വളരാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് മസാജാണ്. ഇപ്പം നമ്മൾ ഓയിൽ, നമ്മൾ ഇപ്പം ഈ ഓയിൽ തലയിൽ തേച്ചാൽ മുടി വളരും, ആ ഓയിൽ തേച്ചാൽ മുടി വളരും, അങ്ങനെയൊന്നുമല്ല. ഏത് ഓയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ മുടിയിൽ തേക്കുന്ന സമയത്ത് തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് അത് തേക്കുക. ഡെയിലി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നിങ്ങൾക്ക് തല മസാജ് ചെയ്യാൻ പറ്റും, സെൽഫായിട്ട് തന്നെ മസാജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ ഇപ്പം വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെയാണ് നിങ്ങൾക്ക് മുടി കൊഴിയുന്നതെന്നുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് തന്നെ പരിഹരിക്കാൻ പറ്റും. പിന്നെ നാച്ചുറലായിട്ടുള്ള ഷാമ്പു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അതായത് നാച്ചുറൽ മീൻസ് ഞാൻ ഉദ്ദേശിച്ച ചെമ്പരത്തി താളി അല്ലെങ്കിൽ ഉലുവ, മുട്ടയുടെ വെള്ള, ഇങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്. പണ്ട് ആൾക്കാർ അതൊക്കെ ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാവരും കെമിക്കൽസിൻ്റെ പുറകെയാണ്. അപ്പോൾ കോസ്മെറ്റിക് പ്രോഡക്ട്സ് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, കോസ്മെറ്റിക് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ബെറ്ററാണ് നാച്ചുറലായിട്ടുള്ള മെത്തേഡ്സ് യൂസ് ചെയ്യുന്നത്. കാരണം കോസ്മെറ്റിക് പ്രോഡക്ട്സ് എന്ന് പറയുന്നത് എത്ര ഇനി എന്ത് വലിയ സംഭവമാണെങ്കിലും അതിനകത്തുള്ളത് കെമിക്കലാണ്. സോ കെമിക്കൽസ് എന്തായിരിക്കും, നമുക്ക് സഡനായിട്ടൊരു ആക്ഷൻ ചിലപ്പോൾ തരും, പക്ഷേ ലോങ് ടേമിൽ നമുക്കതിൻ്റെ സൈഡ് എഫക്റ്റ് നമുക്ക് എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നാച്ചുറലായിട്ട് യൂട്യൂബിലും നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ ഇഷ്ടം പോലെ റെമഡീസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് താരന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും, പക്ഷേ ഇത് ഇങ്ങനെ പറയുമ്പോഴും ചില കേസസിൽ നമുക്ക് ഈ ഒരു നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ വർക്കൗട്ട് ആവണം എന്നില്ല. കാരണം നിങ്ങൾക്കൊരു അണ്ടർലൈങ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിസീസ്, സ്കിൻ ഡിസീസോ അല്ലെന്നുണ്ടെങ്കിൽ ബ്ലഡിൽ എന്തെങ്കിലും കണ്ടീഷനോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നാച്ചുറൽ റെമഡി ഒന്നും വർക്കൗട്ട് ആവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം നിങ്ങൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം അതിൽ കുഴപ്പമൊന്നും ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം ഇത് ചെയ്യുക. പിന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ഒരു മൾട്ടി വൈറ്റമിൻ മിനറൽസ് ടാബ്ലറ്റ് ഒരു പർട്ടിക്കുലർ ഏജ് കഴിഞ്ഞാൽ എടുത്തു തുടങ്ങുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഡോക്ടറെ കണ്ടതിന് ശേഷം അവർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ അങ്ങോട്ട് ചോദിക്കാം, ഇങ്ങനെ ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസിയുടെ ടാബ്ലറ്റ് എന്തെങ്കിലും എടുക്കണോ എന്ന് ചോദിക്കാം. അപ്പോൾ അവർ നോക്കിയിട്ട് വേണമെങ്കിൽ വേണമെന്ന് പറയും, ഇല്ലെങ്കിൽ വേണ്ടാന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം മുടി കൊഴിച്ചിലെന്ന് പറ മെയിനായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം മുടി കൊഴിച്ചിലെന്ന് പറയുന്നത് ഓർത്തിട്ട് ആരും ഡിപ്രഷനോ വിഷമത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇതിലേക്ക് പോവണ്ട. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല മുടി കൊഴിച്ചിലുണ്ടാവുന്നത്, പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് ഹെറിഡിറ്ററി ആയിരിക്കും. നമ്മൾ ഈ ഹെറിഡിറ്ററി ആയിട്ടൊക്കെ ഉള്ള മുടി കൊഴിച്ചിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മീൻസ് നമുക്ക് ഈ നാച്ചുറൽ റെമഡീസും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്നും വെച്ച് നമുക്കൊന്നും ഒന്നും ആക്കിയെടുക്കാൻ പറ്റത്തില്ല. വെറുതെ കുറേ ഷാമ്പുവും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ കാണിക്കും, അതൊക്കെ ചുമ്മാ പരസ്യത്തിന് വേണ്ടി മാത്രമാണ്. അപ്പം അതുകൊണ്ട് ഏത് ടൈപ്പ് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ ഏത് ടൈപ്പാണെന്ന് നിങ്ങൾ ഫസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ ഇപ്പം ഒത്തിരി കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇപ്പം മുടി കൊഴിഞ്ഞു പോയാലും നിങ്ങൾക്ക് ഹെയർ ഫിക്സ് ചെയ്യാം, കുറേ ട്രീറ്റ്മെൻറ്റുകളും മുടി വളരാനാണെങ്കിലും അല്ലാതെയും ഇപ്പം നമുക്ക് മുടി ഫിക്സ് ആർട്ടിഫിഷ്യലായിട്ട് ഫിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ വെച്ചുകൊണ്ട് നടക്കാം. അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇപ്പം അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ പ്രശ്നമായിട്ട് കാണണ്ട. അപ്പോൾ ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നെക്സ്റ്റ് വേറെ എന്തെങ്കിലും ഒരു ടോപ്പിക്കുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എത്ര പേർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് പേർക്കെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ഉപയോഗമുണ്ട് എന്നുണ്ടെങ്കിൽ ഹാപ്പി. പിന്നെ വേറെയും ചില കാര്യങ്ങളുണ്ട് പറയാനായിട്ട്, അത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം.
ചില പെർട്ടിക്കുലർ ആയിട്ടുള്ള ഷാംപൂസ് യൂസ് ചെയ്തിട്ട് നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഓൺ അനുഭവത്തിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് ഇനിയുള്ള വീഡിയോസിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.